german പഠിക്കാൻ ഭയങ്കര പാടാണ്, എക്സാം എഴുതിയാൽ b two കിട്ടുമോന്ന് അറിയില്ല, രണ്ട് മൊഡ്യൂൾ വെച്ച് വരാൻ പറ്റുമോ, ജർമ്മനിക്ക് നഴ്സസിന് എക്സ്പീരിയൻസ് ഇല്ലാണ്ട് പോവാമെന്ന് പറഞ്ഞിട്ട് ബി വൺ എക്സാം അങ്ങനെ പോയി എഴുതി ഞാൻ ഫെയിലായിപ്പോയി. പക്ഷേ എനിക്ക് ഭയങ്കര അഭിമാനപൂർവ്വം പറയാൻ പറ്റും, ഞാൻ അന്ന് നാൽപ്പത്തി ആറ് പേര് എക്സാം എഴുതിയതിൽ ആറ് പേര് പാസ്സായതിൽ ആദ്യമായിട്ട് b two exam എഴുതി പാസ്സായ ആകെ ഒരാൾ ഞാനായിരുന്നു. ഞാനായിരുന്നു ആ ബാച്ചിലെ ടോപ്പ് സ്കോറർ. രണ്ട് മോശാനുഭവം മാത്രമേ എനിക്ക് ജർമ്മനിയിൽ വന്നിട്ടുണ്ടായിട്ടുള്ളൂ. ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനിന്ന് നിങ്ങളോട് ഒരു കഥ പറയാനാണ് വന്നിരിക്കുന്നത്. കഥ എന്ന് പറഞ്ഞാൽ വേറൊന്നല്ല, എൻ്റെ സ്വന്തം കഥയാണ്. ഞാൻ നാട്ടിൽ nursing പഠിച്ച ആളാണ്. നാട്ടിൽ nursing പഠിച്ചതിന് ശേഷം ഞാൻ നാട്ടിലെ എക്സ്പീരിയൻസിനൊന്നും നിന്നില്ല, ഈ ജോലിക്കൊന്നും പോയില്ല. നേരെ german പഠിച്ചിട്ട് ജർമ്മനിക്ക് വരുവാണ് ചെയ്തത്. ഇപ്പം ജർമ്മനിയിൽ വന്നിട്ട് അഞ്ചര വർഷമായി. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ജർമ്മനിക്ക് വരാമെന്ന് പറയുന്നത് അത്ര വലിയൊരു ട്രെൻഡൊന്നും ആയിരുന്നില്ല. എല്ലാവരും I L T S അല്ലെങ്കിൽ ഒ ഇ ടി എഴുതിയിട്ട് അങ്ങനെ english സ്പീക്കിംഗ് കൺട്രി ഏതെങ്കിലേക്കും പോകാനാണ് എല്ലാവരും ട്രൈ ചെയ്തുകൊണ്ടിരുന്നത്. ഈ ഒരു ട്രെൻഡ് തുടങ്ങി ആദ്യ കാലങ്ങളിൽ വന്നവരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് ഞാൻ. പക്ഷെ ഇപ്പം കുറേ ആളുകൾ പഠിക്കാനായിട്ടും ജോലിക്കായിട്ടും ഒക്കെ germany ചൂസ് ചെയ്യുന്നുണ്ട്. nurses ആണെന്നുണ്ടെങ്കിൽ പോലും ഇപ്പം I L T S O E T എഴുതിയിട്ട് കിട്ടാത്ത ആളുകളും, അല്ലെങ്കിൽ അവിടെ ഇപ്പം യു കെയിലൊക്കെ ഇപ്പം സ്റ്റോപ്പ് ആയല്ലോ, അപ്പോൾ അങ്ങനെ ആളുകൾ ഉള്ള ആളുകളൊക്കെ ഇപ്പം വേറൊരു മാർഗ്ഗമായിട്ട് ജർമ്മനീനെ കണ്ട് ജർമ്മനിക്ക് വരുന്നുണ്ട്. എനിക്ക് യൂഷ്വലി വരുന്ന മെസ്സേജസ് ആണ്, german പഠിക്കാൻ ഭയങ്കര പാടാണ്, എക്സാം എഴുതിയാൽ b two കിട്ടുമോന്ന് അറിയില്ല, രണ്ട് മൊഡ്യൂൾ വെച്ച് വരാൻ പറ്റുമോ, കുറേ നാളായി ഇതിൻ്റെ പുറകെ നടക്കുന്നു, ഏജ് ഓവറാവുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് കുറേ ആകുലതകളും കുറേ വിഷമങ്ങളൊക്കെ ആയിട്ട് കുറേ ആളുകൾ ഇതിൻ്റെ പുറകെ നടക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ സംസാരിക്കുന്നത് എൻ്റെ പോയിന്റിൽ നിന്ന് മാത്രമാണ്. ഞാൻ എങ്ങനെയാണ് ഇതിനെ കണ്ടതെന്നും എനിക്ക് എങ്ങനെയായിരുന്നു എൻ്റെ അനുഭവം എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. വേറെ ആളുകൾക്കൊക്കെ വേറെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം, പക്ഷേ എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാൻ nursing സെലക്ട് ചെയ്തത് എനിക്കൊരു ജോലി വേണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് മാത്രമാണ്. കാരണം എൻ്റെ അന്നത്തെ ഒരു കാഴ്ചപ്പാടിലും എൻ്റെ അന്നത്തെ ഒരു അറിവ് വെച്ചിട്ടും nursing പഠിച്ച് നേഴ്സായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എവിടെ വേണമെങ്കിലും ജോലിക്ക് പോകാമെന്നായിരുന്നു എൻ്റെ ഒരു കോൺസെപ്റ്റ്. ഇപ്പം നാട്ടിലിപ്പോൾ പുറത്തൊന്നും പോകാൻ പറ്റിയില്ലെങ്കിൽ പോലും ഇപ്പം നാട്ടിലൊരു ക്ലിനിക്കിലാണെന്നുണ്ടെങ്കിലും ജോലി ഷുവറായിട്ട് കണ്ട ഒരു കോഴ്സായിരുന്നു nursing. പിന്നെ എനിക്ക് ഇന്ത്യയിലല്ലാതെ പുറത്ത് പോയിട്ട് ജോലി ചെയ്യണം. ഇപ്പം എൻ്റെ വീട്ടിൽ മൂന്ന് പെൺകുട്ടികളാണ്. അപ്പം കല്യാണം കഴിക്കുന്നതിന് മുന്നേ എനിക്കൊന്ന് സെറ്റ് ആവണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഒക്കെ ഈ ഒക്കെ ഉള്ള റീസൺസ് കൊണ്ടാണ് ഞാൻ nursing സെലക്ട് ചെയ്തത്. ഞാൻ nursing പഠിച്ചത് എൻ്റെ വീട്ടിൽ നിന്ന് ഒന്നര മണിക്കൂർ ബസ്സിന് യാത്ര ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു കോളേജിലാണ്. അവിടുത്തെ നാല് വർഷത്തെ nursing ഹോസ്റ്റലിൽ നിന്നിട്ടായിരുന്നു. nursing പഠിച്ച എല്ലാവർക്കും അറിയാം, nursing കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കരിയർ ഗൈഡൻസ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് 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 ആളുകൾ നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കും.
അപ്പോൾ കുറേ അതിൽ കുറേ ഹോസ്പിറ്റൽസ് ഉണ്ടായിരുന്നു. കേരളത്തിന് പുറത്തുള്ള വേറെ സ്റ്റേറ്റിലുള്ള കുറച്ച് ഹോസ്പിറ്റൽസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് ചൂസ് ചെയ്യാം. അതുപോലെ കരിയർ ഗൈഡൻസ് ആയിട്ട് വന്ന ആളുകളാണ് കാനഡയ്ക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് വന്നായിരുന്നു. അപ്പോൾ കാനഡയിൽ നമുക്ക് നേഴ്സായിട്ട് ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു എക്സാം എഴുതി പാസ്സാവണം. അപ്പോൾ ആ എക്സാമിന് കോച്ചിങ് നടത്താൻ വേണ്ടിയിട്ട് കൊണ്ടുപോകും എന്നുള്ള രീതിക്ക് ആണ് അവർ വന്നായിരുന്നത്. അപ്പോൾ എനിക്ക് ഇൻട്രസ്റ്റഡ് ആയിരുന്നു. പക്ഷേ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഫീസും കാര്യങ്ങളൊക്കെ ഭയങ്കര ഹൈ ആണ്. അപ്പോൾ പിന്നെ ഞാനത് അവിടെ വെച്ച് തന്നെ ഡ്രോപ്പ് ചെയ്തു. അങ്ങനെ ഇരിക്കുന്നൊരവസരത്തിൽ എൻ്റെ അമ്മ ഒരു പേപ്പറിൽ ഇങ്ങനെ കാണാനിടയായി, ഇങ്ങനെ ജർമ്മനിക്ക് നഴ്സസിന് എക്സ്പീരിയൻസ് ഇല്ലാണ്ട് പോകാമെന്ന് പറഞ്ഞിട്ട്. അതുപോലെ എൻ്റെ ഒരു കൂടെ പഠിച്ചൊരു ഫ്രണ്ട് ഇങ്ങനെ ഞങ്ങളുടെ ഗ്രൂപ്പിലിട്ടു, ഇങ്ങനെ നമുക്ക് german പഠിച്ചിട്ട് നേഴ്സായിട്ട് ജർമ്മനിയിൽ വർക്ക് ചെയ്യാൻ പറ്റും, b2 ലെവൽ മതി, നമുക്ക് പോകാൻ പറ്റും എന്നൊക്കെയാണ് അന്നേരം കേട്ടത്. ആ സമയത്താണെങ്കിൽ ഇങ്ങനെ യൂട്യൂബ് നോക്കുക, ഗൂഗിൾ ചെയ്ത് നോക്കുക എന്നുള്ളൊരു സംഭവമൊന്നും അത്ര ഇതായിട്ട് എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പം അങ്ങനെ നോക്കി അറിയാമെന്നുള്ളൊരു കാര്യത്തെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. അപ്പം ഈ പറഞ്ഞ ഫ്രണ്ടിൻ്റെ പരിചയത്തിലുള്ള ഒരാൾ ഇവിടെ ജർമ്മനിയിലുണ്ട്. അങ്ങ് അങ്ങനെയാണ് ഇങ്ങനൊരു ഓപ്ഷൻ ഉണ്ടെന്നുള്ള കാര്യത്തെക്കുറിച്ച് നമ്മൾ അറിയുന്നത്. ഇപ്പം ഇതൊക്കെ പഠിക്കാൻ വരുന്നവരൊക്കെ യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആണെങ്കിലും ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. germany അത്രയൊരു ട്രെൻഡായിട്ടിരിക്കുകയാണ്. പക്ഷെ അന്നത്തെ കാലത്ത് നമുക്കറിയത്തില്ല. ഞാൻ german പഠിക്കാൻ ജോയിൻ ചെയ്യുമ്പം എൻ്റെ വിചാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ A one A two B one B two, അതിൽ b2 കിട്ടിയാൽ മതി എന്നാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. ഞാൻ വിചാരിക്കുന്നത് എ വൺ എന്ന് പറയുന്നത് ഏറ്റവും വലിയ ലെവലാണെന്നും b2 എന്ന് പറയുന്നത് ഏറ്റവും ചെറിയ ലെവലാണെന്നുമാണ് ഞാൻ അന്ന് ചിന്തിക്കുന്നത്. അതുപോലെ ഇത്രയും നാൾ നീണ്ടു നിൽക്കുന്ന ഒരു കോഴ്സാണെന്നൊന്നും എനിക്കറിയില്ല. I L T S ഒക്കെ പോലെ നമ്മൾ ഒരു മാസം ഒന്നര മാസം ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും എന്നുള്ളൊരു ചിന്താഗതിയായിരുന്നു എനിക്ക്. എൻ്റെ മുന്നിലെ ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും, എൻ്റെ കൂടെ കോളേജിൽ പഠിക്കുന്നവരെല്ലാവരും വേറെ ഒരു എക്സ്പീരിയൻസ് നേടാം എന്നുള്ള രീതിക്ക് വേറൊരു ഹോസ്പിറ്റലിൽ, കേരളത്തിന് പുറത്തുള്ളൊരു ഹോസ്പിറ്റലിൽ ജോലിക്ക് പോകാൻ തീരുമാനിച്ചു. അപ്പം എന്നെ സംബന്ധിച്ച് പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം അവരുടെയൊക്കെ കൂടെ പോയാൽ എനിക്ക് എക്സ്പീരിയൻസ് കിട്ടും, രണ്ട് വർഷം എക്സ്പീരിയൻസ് എടുത്ത് എനിക്ക് എങ്ങോട്ടെങ്കിലും പോകാൻ നോക്കാം, english സ്പീക്കിംഗ് കൺട്രി. അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു വർഷം സമയവും പോകും, എനിക്കിനി ഒന്നേന്ന് തുടങ്ങേണ്ടി വരും എനിക്ക് german കിട്ടിയില്ലെങ്കിൽ. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ പപ്പ എല്ലാ കാര്യങ്ങളും സമ്മതിച്ചു തരുന്ന ഒരാളാണ്. നമ്മൾ ദോഷം നമുക്ക് ദോഷമല്ലാത്ത എല്ലാ കാര്യങ്ങളും സമ്മതിച്ചു തരുന്ന ഒരാളാണ് എൻ്റെ ഫാദർ. എൻ്റെ അമ്മയാണെന്നുണ്ടെങ്കിലും എല്ലാ തരം സപ്പോർട്ട് തരുന്ന ഒരാളാണ്. അപ്പം ഞാനിങ്ങനെ പപ്പയുടെ അടുത്ത് ചോദിച്ചപ്പം പപ്പ പറഞ്ഞു, ഇഷ്ടമുള്ള ചെയ്തോ, ഒരു കുഴപ്പമില്ല, ജോലിക്ക് പോകണമെങ്കിൽ ജോലിക്ക് പൊക്കോ, പഠിക്കാൻ പോകണമെങ്കിൽ പഠിക്കാൻ പൊക്കോ, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അമ്മയുടെ അടുത്ത് ചോദിച്ചപ്പം എനിക്ക് കൺഫ്യൂഷനായിരുന്നു. അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, ഇപ്പം എക്സ്പീരിയൻസിന് പോവുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ആഗ്രഹം പുറത്ത് പോകണമെന്നാണ്. അപ്പം എക്സ്പീരിയൻസ് രണ്ട് വർഷം എടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ പുറത്തുള്ള ഒരാളുടെ കല്യാണം കഴിപ്പിച്ച് വിടാം, ഇല്ലെന്നുണ്ടെങ്കിൽ കല്യാണം കഴിക്കുന്നതിന് മുന്നേ പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ german പഠിച്ച് പൊക്കോളാൻ പറഞ്ഞു. അതെനിക്ക് ഭയങ്കര ഒരു എന്നെ കുറേ ചിന്തിപ്പിച്ചൊരു കാര്യമായിരുന്നു. ശരിയാണ്, കാരണം രണ്ട് വർഷം എടുത്താൽ പിന്നെയും ഏജ് കൂടിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ പിന്നെ എന്നാൽ german പഠിക്കാൻ പോകാൻ വേണ്ടി തീരുമാനിക്കാമെന്ന് ഞാനങ്ങ് തീരുമാനിച്ചു. അങ്ങനെയാണ് ഞാൻ പഠിക്കാൻ പോകുന്നത്.
വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ അത്ര വലിയ ഇൻ്റലിജൻ്റ് ആയിട്ട് ഭയങ്കരമായിട്ട് പഠിക്കുന്ന അങ്ങനത്തെ ഒരാളൊന്നും അല്ലായിരുന്നു. ഒരു ആവറേജിൽ പഠിച്ചു പോകുന്ന ഒരാളായിരുന്നു. പക്ഷെ ഞാൻ ഒരിക്കലും ഇപ്പം S S L C exam എഴുതിയപ്പോഴും plus two exam എഴുതിയപ്പോഴും even nursing exam എഴുതിയപ്പോൾ പോലും എൻ്റെ ഒരു ആവശ്യമായിട്ട് കണ്ട് ഞാനത് പഠിച്ചിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരു എക്സാം പോലും ഞാൻ അങ്ങനെ എൻ്റെ ഒരു ആവശ്യമായിട്ട് കണ്ട് ചെയ്തിട്ടില്ല. ജസ്റ്റ് എല്ലാം ചെയ്തു, അതിൻ്റെ കൂട്ടത്തിൽ ഞാനും ചെയ്യുന്നു, അത്രേ മാത്രമേ ഉണ്ടായുള്ളൂ. പക്ഷേ ഞാൻ german പഠിക്കാൻ പോയപ്പം എൻ്റെ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഭയങ്കര വ്യത്യാസമായിരുന്നു. എനിക്ക് പോകണം, എനിക്ക് പഠിക്കണം, എനിക്ക് ജർമ്മനിക്ക് പോകണം, അതായിരുന്നു എൻ്റെ ഒരു ചിന്താഗതി. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും എന്ത് കഷ്ടപ്പെടാനും എത്ര ഹാർഡ് വർക്ക് ചെയ്യാനും എല്ലാത്തിനും ഞാൻ റെഡിയായിരുന്നു. അതുപോലെ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കുന്ന കാര്യം തന്നെ, ഞാനിപ്പോൾ സ്കൂളിലോ കോളേജിലോ പഠിക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചിരുന്ന, ടീച്ചേഴ്സ് ക്ലാസ് എടുക്കുമ്പോൾ ശ്രദ്ധിച്ചിരുന്ന പോലെയല്ല ഞാൻ german പഠിച്ച സമയത്ത് ശ്രദ്ധിച്ചിരുന്നത്. അത്രയും ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചിരിക്കുക. അത് എത്ര നേരം വേണമെങ്കിലും എനിക്ക് ശ്രദ്ധിച്ചിരിക്കാൻ പറ്റുമായിരുന്നു. കാരണം എനിക്ക് അത്ര ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു, എൻ്റെ ഒരു ആവശ്യമായിരുന്നു. ഞാൻ അതുപോലെ ശ്രദ്ധിച്ചിരിക്കും. എനിക്ക് ഗ്രാമർ പഠിപ്പിക്കുന്നതൊക്കെ എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുമായിരുന്നു. ഞാൻ ഒത്തിരി പഠിക്കേണ്ടി വരുന്നില്ല. ക്ലാസ്സിൽ തന്നെ അത്രയും ശ്രദ്ധിച്ചിരിക്കുന്നത് കൊണ്ട് എനിക്ക് ഒത്തിരി വീട്ടിൽ വന്നിട്ട് പഠിക്കേണ്ടി വരുന്നില്ല. ഞാൻ ആ ഹോംവർക്കും കാര്യങ്ങളൊക്കെ ചെയ്യും, പിന്നെ കുറേ വൊക്കാബുലറി പഠിക്കും. അല്ലാതെ എനിക്ക് എക്സ്ട്രാ ആയിട്ട് ഈ ഗ്രാമർ പഠിക്കാനൊക്കെ ആയിട്ടൊന്നും എനിക്ക് ഒരുപാട് സമയമൊന്നും വീട്ടിൽ ആവശ്യമുണ്ടായിരുന്നില്ലായിരുന്നു. ആ സമയത്ത് നമ്മൾ എ വൺ എ ടു ഒക്കെ goethe സെൻറ്ററിൽ പോയി എഴുതണമായിരുന്നു. അപ്പോൾ ഞാൻ എ വൺ എക്സാം എഴുതി, എ ടു എക്സാം എഴുതി, എല്ലാം പാസ്സായി. അപ്പോൾ എനിക്ക് എന്നൊരു കോൺഫിഡൻസ് ആയി, ഇത് എന്നെ കൊണ്ട് പറ്റും, ഇത് എന്നെ കൊണ്ട് പറ്റുന്നൊരു കാര്യമാണ് എന്നൊരു കോൺഫിഡൻസ് എനിക്ക് വന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ബി വൺ എക്സാം അങ്ങനെ പോയി എഴുതി, ഞാൻ ഫെയിലായിപ്പോയി. അതെനിക്ക് വളരെ ഒരു തിരിച്ചറിവായിരുന്നു. കാരണം എനിക്ക് മനസ്സിലായി, ഞാൻ ഇങ്ങനെ പോയാൽ ഞാൻ പാസ്സാവില്ല b2, ഞാൻ കുറച്ചും കൂടെ വേറെ രീതിക്ക് പഠിക്കണം എന്നെനിക്ക് തിരിച്ചറിയാനുള്ള, ആദ്യം എനിക്ക് വിഷമമായിരുന്നു, എന്നാലും അത് തിരിച്ചറിയാനുള്ളൊരു മാർഗമായിട്ടാണ് പിന്നീട് എനിക്ക് ബി വൺ ഫെയിലായി പോയത് തോന്നിയത്. കാരണം ബി വണ്ണും കൂടെ ഞാൻ പാസ്സായായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ആ ഒരു രീതിയിൽ പോവുകയല്ലാണ്ട് ഞാൻ കുറച്ചും കൂടി ഒരു ഇൻറ്റൻസീവായിട്ട് ഞാൻ പഠിക്കില്ലായിരുന്നു. ഞാൻ എങ്ങനെയാണ് german പഠിച്ചത്, ഞാൻ മാസ്റ്റർ ചെയ്തത്, ഞാൻ വേറൊരു വീഡിയോ ഇടാം. കാരണം അത് കുറേ പേർക്കൊക്കെ ഉപകാരപ്രദമാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. b2 one ക്ലാസ്സിൽ ജോയിൻ ചെയ്ത സമയത്താണ് ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു എക്സാം സെൻറ്റർ വരുന്നത്. അപ്പം പല പ്രാവശ്യം b2 എഴുതി കിട്ടാത്ത കുറേ ആളുകളും b2 കഴിഞ്ഞ ആളുകളും പിന്നെ ഇരിക്കുന്ന ഞാൻ പഠിച്ച സ്ഥാപനത്തിൻ്റെ ഡയറക്ടർ കുറച്ച് ആളുകളെ സെലക്ട് ചെയ്ത് അവർക്ക് എക്സാം ഇട്ടു. അപ്പോൾ എക്സാമിൽ പാസ്സായ ആളുകളെ എക്സാം എഴുതാനുള്ള ഒരു എക്സാം പ്രിപ്പറേഷൻ ക്ലാസ്സിലേക്ക് കയറ്റിയിരുത്തി. ഞങ്ങളൊരു നാൽപ്പത്തി ആറ് പേരുണ്ടായിരുന്നു ടോട്ടലി ക്ലാസ്സിൽ. അങ്ങനെ എല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ക്ലാസ് എക്സാം പ്രിപ്പറേഷനൊക്കെ ഭയങ്കര ഇതാണ്. കാരണം ഓൾറെഡി എക്സാം എഴുതിയിരിക്കുന്നവർക്കൊക്കെ എല്ലാ ആൻസേഴ്സും കാര്യങ്ങളൊക്കെ കാണാപ്പാടാണ്. അവർക്ക് ഓൾറെഡി എല്ലാം അറിയാം. നമ്മൾ പുതിയതായിട്ട് ചെല്ലുന്ന ആളുകളാണ്. അപ്പം നമ്മൾ ഇവരെക്കാളൊക്കെ ഒരുപാട് താഴെയാണെന്നുള്ളൊരു തോന്നൽ വന്നു തുടങ്ങി. അങ്ങനെ തോന്നൽ വന്നു തുടങ്ങി കഴിഞ്ഞപ്പോൾ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറേ പഠിക്കാൻ തുടങ്ങി. ആ ഒരു എക്സാം പ്രിപ്പറേഷൻ ക്ലാസ്സിൽ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങൾ എക്സ്ട്രാ ടൈം ലൈബ്രറി ഇരിക്കുമായിരുന്നു. ലൈബ്രറിയിൽ നിന്ന് കുറേ ബുക്ക് വായിക്കുമായിരുന്നു, അതിൽ ചെയ്യാൻ പറ്റുന്ന വേർഡ്സ് എഴുതി വെക്കുമായിരുന്നു. അങ്ങനെ ഒരുപാട് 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 കഷ്ടപ്പെട്ട് പഠിച്ചു. അതുപോലെ പഠിച്ച് ഞങ്ങൾ തമ്മിൽ കുറേ പറഞ്ഞു നോക്കുമായിരുന്നു. അങ്ങനെ പഠിച്ച് പഠിച്ച് വന്ന് എക്സാം ഡേറ്റായി. എക്സാമിൻ്റെ ഡേറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം എക്സാം എഴുതി, b2 exam. ഞാൻ ബി വൺ വരെ പഠിച്ചിട്ടുള്ളൂ. എനിക്ക് ഞാൻ b2 വണ്ണിൻ്റെ ക്ലാസ്സിൽ ആകെ ഒരാഴ്ച മാത്രമേ പോയിട്ടുള്ളൂ. പക്ഷേ എനിക്ക് ഭയങ്കര അഭിമാനപൂർവ്വം പറയാൻ പറ്റും, ഞാൻ അന്ന് നാൽപ്പത്തി ആറ് പേര് എക്സാം എഴുതിയതിൽ ആറ് പേര് പാസ്സായതിൽ ആദ്യമായിട്ട് b2 exam എഴുതി പാസ്സായ ആകെ ഒരാൾ ഞാനായിരുന്നു. ഞാനായിരുന്നു ആ ബാച്ചിലെ ടോപ്പ് സ്കോറർ. എനിക്കിത് കിട്ടുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇത് കിട്ടും. എനിക്കിത് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കും അത് ചെയ്യാൻ പറ്റും. ആകെ ചെയ്യാന്നുള്ളത് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാന്നുള്ളത് മാത്രമാണ്. ഞാൻ പറഞ്ഞാൽ എനിക്ക് ബി വൺ വിദ്യാഭ്യാസ യോഗ്യത മാത്രമേ ഉള്ളൂ, പക്ഷെ ഞാൻ b2 പാസ്സായി. പിന്നെ ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ ഞാൻ german പഠിപ്പിച്ചു. അപ്പോൾ ജർമ്മൻസിൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്തുകൊണ്ട് എനിക്ക് എൻ്റെ ലാംഗ്വേജും കാര്യങ്ങളൊക്കെ പയ്യെ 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 ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റി. അങ്ങനെ ഞാൻ ജർമ്മനിയിൽ വന്നു. നിങ്ങളുടെയൊക്കെ ടെൻഷൻ എന്ന് പറയുന്നത് ജർമ്മനിയിൽ വന്നു കഴിയുമ്പോൾ എന്ത് ചെയ്യും, പരിചയമുള്ള ആൾക്കാരുണ്ടാവും, മലയാളീസ് ഹെൽപ്പ് ചെയ്യോ, ഇങ്ങനെയൊക്കെയാണ്. എനിക്ക് ഞാൻ വരുന്ന സമയത്തെ അറിയായിരുന്നു ഇവിടെ ഞാൻ മാത്രമേ ഒരു മലയാളി ഉള്ളൂ, അല്ലെങ്കിൽ ഒരു ഇന്ത്യക്കാരി ഉള്ളൂ എന്ന് ഞാൻ വരുന്ന സമയത്ത് തന്നെ എനിക്കറിയായിരുന്നു. എന്ത് വന്നാലും ഫേസ് ചെയ്യാനുള്ളൊരു മനഃശക്തിയോടു കൂടിയാണ് ഞാൻ ജർമ്മനിക്ക് ഫ്ലൈറ്റ് കയറിയത്. ജർമ്മനിക്ക് പോരുന്നതിൻ്റെ തലേ ദിവസം എൻ്റെ പപ്പ എന്നോട് പറഞ്ഞു, ഇത്രയും കാശ് മുടക്കി പോവാന്നൊന്നും വിചാരിക്കുകയൊന്നും വേണ്ട, അവിടെ ചെന്നിട്ട് എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ അടുത്ത ഫ്ലൈറ്റിന് പോരേന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ പപ്പേ പോരാ. പക്ഷേ ഞാൻ മനസ്സിൽ വിചാരിച്ചു എന്താണെന്നുണ്ടെങ്കിലും ഞാൻ അവിടെ ചെന്ന് നേടും. അത് എൻ്റെ ഒരു വാശിയായിരുന്നു. ഞാനിവിടെ വന്ന് ഇറങ്ങി. എന്നെ വിളിക്കാൻ എൻ്റെ പേപ്പർ വർക്ക് ചെയ്തു തന്ന് സഹായിച്ച ചേട്ടൻ വന്നു. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടിയിട്ട് ഇവിടെ എൻ്റെ ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. ഞങ്ങൾ വരുന്ന സമയത്ത് ഇവിടെ വന്നപ്പോൾ ആ ചേട്ടൻ ശരിക്കും വിചാരിച്ച് ഞാൻ കരയും. ഇപ്പോഴും എനിക്കിതൊക്കെ നല്ല ഓർമ്മയുണ്ട്. ഞാൻ കരയുമായിരിക്കും, എനിക്ക് വിഷമമായിരിക്കും. പക്ഷെ ഞാൻ കരഞ്ഞൂല, എനിക്ക് വിഷമം ഉണ്ടായിരുന്നില്ല. കാരണം ആരും എന്നെ സഹായിക്കാനുണ്ടാവില്ല എന്ന് നൂറ്റി അൻപത് ശതമാനം ഉറപ്പോടു കൂടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പം ആ ചേട്ടൻ പറഞ്ഞു, നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ മൂന്ന് മാസം കഴിയുമ്പോൾ നമുക്ക് ഇവിടുന്ന് മാറാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ ഏട്ടാ നോക്കട്ടെ എന്ന് പറഞ്ഞു. എന്തായാലും എനിക്ക് പ്രാക്ടിക്കം ഉണ്ടായിരുന്നു. ആ പ്രാക്ടിക്കത്തിൻ്റെ സമയത്ത് ഞാനിവിടെ നിന്നേ പറ്റുമായിരുന്നുള്ളൂ. ഞാനിവിടെ വന്നു. ഞാനിവിടെ വന്ന് ജോലിക്ക് കയറി. ഫുൾ പ്രശ്നങ്ങളായിരുന്നു എനിക്ക്. ഫുൾ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും അറിയത്തില്ല. എന്ന് വെച്ചാൽ ഭക്ഷണങ്ങളെല്ലാം പുതിയ ഭക്ഷണങ്ങൾ, ആളുകൾ സംസാരിക്കുന്നത് ഭയങ്കര സ്പീഡിൽ കറക്റ്റ് german സംസാരിക്കുന്നു. ഇത്രയും നാൾ നമ്മൾ കേട്ടോണ്ടിരുന്ന മലയാളികളുടെ german language ആയിരുന്നു. ഇവിടെ വന്ന് ജർമ്മൻകാരുടെ german language കേട്ട് കഴിയുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളും മനസ്സിലാവുന്നത്. അതുപോലെ ഞാൻ nursing പഠിച്ചതെല്ലാം english ഇൽ. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ സമയത്തിനുള്ളിൽ ഞാനിതെല്ലാം german language ആക്കണം. ഇപ്പം പുറകോട്ട് തിരിഞ്ഞ് നോക്കിയിട്ട് എനിക്ക് പലവർക്കും സജഷനും അല്ലെങ്കിൽ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്ന് നമുക്ക് ചിന്തിക്കാനും ഇവാലുവേറ്റ് ചെയ്യാനും പറ്റും. പക്ഷെ ആ സമയത്ത് പുതിയതായിട്ട് വന്ന് നിൽക്കുന്ന ഒരാളെന്നുള്ള രീതിക്ക് നമുക്കിത് പറ്റത്തില്ല. ഞാനിവിടെ വന്ന് നിന്ന സമയത്ത് ഇവിടെ എൻ്റെ ഈ കളറിൽ, നമ്മുടെ ഈ ഒരു കളറിൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഏഷ്യയിൽ നിന്ന് പോലും ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല. ഞാനിവിടെ വന്നത് വന്നിട്ട് ഒരു രണ്ട് മാസത്തിന് ശേഷമാണ് എനിക്ക് മലയാളികളായിട്ട് കുറച്ച് ആൾക്കാരൊക്കെ വന്നത്. അങ്ങനെ ഈ ഒരു കാലയളവിനിടയിൽ എന്നെ ഞാൻ കുറേ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്, ഒന്നും അറിയാൻ പാടില്ലാത്തതിൻ്റെ പേരിൽ ടെൻഷൻ അടിച്ചിട്ടുണ്ട്, സ്ട്രെസ്സായിട്ടുണ്ട്.
ഇത്രയും നാളും എൻ്റെ വീട്ടിൽ എന്നെ ഇങ്ങനെ ചിറകിൻ്റെ അടി പൊതിഞ്ഞ് വെച്ചിട്ട് വലിയൊരു ലോകത്തിലേക്കാണ് ഞാൻ വന്നിറങ്ങിയത്. എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് ചെയ്യണം. ഇത് വീട്ടിലാണെന്നുണ്ടെങ്കിൽ പപ്പ ഒരു പെൻസിൽ വേണമെന്ന് പറഞ്ഞ് വിളിച്ചാൽ പെൻസിൽ വീട്ടിൽ വരും, എല്ലാ കാര്യത്തിനും കൂടെ കൊണ്ടു. ഇത് നമ്മൾ സ്വന്തമായിട്ട് അന്യ നാട്ടിൽ ഇത്രയും ഭാഷയിൽ നമ്മൾ വന്നിട്ട് ചെയ്യുവാണ്. പക്ഷെ എന്നെ സഹായിക്കാൻ ഒരുപാട് പേരുണ്ടായിട്ടുണ്ട് കേട്ടോ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഈ റേസിസം ഒക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ലെന്ന് പറയണം. ഞാൻ ജർമ്മൻസ് മാത്രം നിൽക്കുന്ന ഒരു സ്ഥലത്താണ് വന്ന് നിന്നത്. എന്നെ എൻ്റെ ഫ്ലീഗഡീൻസ് എന്ന് പറയുന്നത് വെച്ചാൽ നമ്മുടെയൊക്കെ ഏറ്റവും നേഴ്സിങ്ങിൻ്റെ ഏറ്റവും വലിയ ഹെഡ്, ഇവിടുത്തെ നേഴ്സിൻ്റെ ഏറ്റവും ഇൻചാർജ് ഹെഡ്, ആ ആള് ആ ആളുടെ ഒരു മോളെ പോലെ എന്നെ കരുതി കൊണ്ട് നടന്നിട്ടുണ്ട്. അതുപോലെ എനിക്ക് കൂടെ വർക്ക് ചെയ്യുന്നവരെ എല്ലാവരും ഒരു സ്വന്തം ആളെ പോലെ എന്നെ എല്ലാ കാര്യത്തിലും കൊണ്ട് നടന്നിട്ടുണ്ട്. അവർക്ക് നമ്മുടെ കൾച്ചറും കാര്യങ്ങളും ഒക്കെ അറിയാം. അത് ചോദിച്ച് മനസ്സിലാക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ എല്ലാ കാര്യത്തിലും എന്നെ കംഫർട്ടബിൾ ആയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിയുമ്പം നമുക്കൊരു നമ്മൾ സ്റ്റുഡൻറ്റ് പോലെയാണ്. നമുക്ക് മെയിനായിട്ട് ഒരാൾ ഇപ്പോൾ പ്രാക്ടീസ് ആൻഡ് ലൈറ്റർ എന്ന് പറഞ്ഞിട്ട് ആൾ നമ്മുടെ കൂടെ ഉണ്ടാവും. ആ ആളാണെന്നുണ്ടെങ്കിൽ പോലും ഭയങ്കര ക്ഷമയോടെ നമ്മൾ, കാരണം നമുക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവില്ല, അത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. ക്ഷമയോടെ എല്ലാം പഠിപ്പിച്ച് തന്ന് കാണിച്ച് തന്ന് ഞാൻ അതുപോലെ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഞാൻ ഇന്ന് നിൽക്കുന്ന ഈ ഒരു പൊസിഷനിൽ വന്നെത്തി നിൽക്കുന്നത്. എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഒട്ടും ഈസി ആയിട്ടുള്ളൊരു പ്രോസസ്സല്ല. നമ്മൾ അതുപോലെ സമയവും നമ്മുടെ എനർജിയും ഇതിൽ ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു സ്ഥലത്ത് നേടാൻ പറ്റത്തുള്ളൂ. അതുപോലെ നമ്മുടെ കംഫർട്ട് സോൺ വിട്ട് എന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നോ അന്ന് നമ്മൾ ജീവിതത്തിൽ വിജയിച്ചു. നമ്മൾ അത്രയും സ്വയം കാര്യപ്രാപ്തി നേടും. അതുപോലെ കുറേ കാര്യങ്ങൾ നമ്മൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല അല്ലെങ്കിൽ നമുക്ക് ഇത്ര ചെയ്യാൻ പറ്റുള്ളൂ എന്ന് വിചാരിക്കുന്ന ആ ഒരു കാര്യത്തിനേക്കാളും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് അത്രയും കോൺഫിഡൻസ് ആവും. ഇതിനൊക്കെ നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു കംഫർട്ട് സോൺ വിട്ട് പുറത്തേക്ക് വരിക എന്നുള്ളതാണ്. ചിലപ്പോൾ ജർമ്മനിയിൽ വന്നിട്ട് മോശം അനുഭവങ്ങൾ ഉണ്ടായേക്കുന്ന ആളുകളുണ്ടാവുമായിരിക്കും. അങ്ങനെയുള്ള ആളുകളായിരിക്കാം അങ്ങനെ പറയുന്നത്. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്കാകെ ഒരു മോശാനുഭവം മാത്രമേ ജർമ്മനിയിൽ വന്നിട്ടുണ്ടായിട്ടുള്ളൂ. അല്ല, രണ്ട് മോശാനുഭവം രണ്ട് മോശാനുഭവം മാത്രമേ എനിക്ക് ജർമ്മനിയിൽ വന്നിട്ടുണ്ടായിട്ടുള്ളൂ. അതിന് ഞാൻ റേസിസം എന്നൊന്നും പറയത്തില്ല. അത് ആ ഓരോരുത്തർ ആൾക്കാരുടെ ക്യാരക്ടർ വെച്ചിട്ടാണ് അങ്ങനെ ചെയ്യുക. ഇപ്പം നമ്മുടെ നാട്ടിലാണെങ്കിലും അങ്ങനെ ആൾക്കാരുണ്ടല്ലോ, നല്ല രീതിക്ക് ആൾക്കാരോട് പെരുമാറുന്ന ആളുകളും മോശം രീതിക്ക് ആൾക്കാരോട് പെരുമാറുന്ന ആളുകളും എല്ലാം നമ്മുടെ നാട്ടിലുണ്ട്. അതുപോലെ ജർമ്മനിയിലുണ്ട്, അമേരിക്കയിലുണ്ട്, കാനഡയിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. അതിനെ ഒരിക്കലും റേസിസം എന്ന് പറയാൻ പറ്റില്ല. ഇതൊക്കെയാണ് എൻ്റെ കഥ. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മോട്ടിവേഷൻ എൻ്റെ കഥയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ജർമ്മനിക്ക് വരുന്ന കാര്യത്തിൽ, german language പഠിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. പിന്നെ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് ഉറപ്പായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആവശ്യമുള്ള ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks for watching.